നമസ്കാരം. ദക്ഷിണാഫ്രിക്കയുടെ ഫ്രാൻസിലെ സ്ഥാനപതിയെ ഒരു വൻകിട ഹോട്ടലിന് മുന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാരീസിലെ ഹയാത്ത് റീജൻസി ഹോട്ടലിന് മുന്നിലാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്ഥാനപതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Nkosinathi Emmanuel നാത്തി മതേത്വ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അൻപത്തി എട്ട് വയസ്സായിരുന്നു പ്രായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഇദ്ദേഹത്തെ ഫ്രാൻസിലെ സ്ഥാനപതിയായി ദക്ഷിണാഫ്രിക്ക നിയോഗിച്ചത്. വളരെ സമർത്ഥനായ നയതന്ത്ര വിദഗ്ധനായിരുന്നു ഇദ്ദേഹം എന്നാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മരണം ഒരു ആത്മഹത്യയാണോ എന്ന് സംശയിക്കുന്നതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ ഹോട്ടലിലെ ഇരുപത്തിരണ്ടാമത്തെ നിലയിൽ ഒരു മുറി ബുക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം താമസിച്ചിരുന്ന മുറിയുടെ ജനൽ തകർത്ത് അകത്ത് കയറിയ പോലീസ് അവിടെ പരിശോധന നടത്തിയിരുന്നു എങ്കിലും അവിടെ സംശയിക്കത്തക്ക രീതിയിലുള്ള യാതൊരു വസ്തുക്കളും കണ്ടെടുത്തിരുന്നില്ല. അതേസമയം അദ്ദേഹത്തെ കാണാനില്ല എന്ന് കാട്ടി സ്ഥാനപതിയുടെ ഭാര്യ പോലീസിൽ പരാതി നൽകിയിരുന്നു. തനിക്ക് ഇത് സംബന്ധിച്ചൊരു സന്ദേശം ലഭിച്ചതായും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ വളരെ ശക്തരായ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു മതേത്വ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, പതിറ്റാണ്ടുകളോളം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ പാർലമെൻറ്റ് അംഗമായിരുന്നു, പിന്നീട് മന്ത്രിയുമായിരുന്നു. രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട കായിക, ആഭ്യന്തര ഉൾപ്പെടെയുള്ള വകുപ്പുകളിലൊക്കെ തന്നെ അദ്ദേഹം മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹം അംബാസഡറായി നിയമിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് കലാ സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു മതേത്വ. താൻ കൈവച്ച മേഖലകളിലൊക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു സ്ഥാനപതി എന്നുള്ള നിലയിൽ ദക്ഷിണാഫ്രിക്കയുടെ യശസ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടുന്നതിൽ അദ്ദേഹം വളരെ ശോഭിച്ചിരുന്നുവെന്നും നിരവധി അന്താരാഷ്ട്ര വേദികളിൽ ദക്ഷിണാഫ്രിക്കയുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹം അസാമാന്യമായ കരുത്തും പ്രകടിപ്പിച്ചിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ അനുശോചന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ശരിക്കും ഇദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും വെളിപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഹോട്ടലിന് മുന്നിൽ മരിച്ചു കിടന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം വിഷമോ മറ്റോ കഴിച്ച് ഹോട്ടലിന് മുന്നിൽ മരിച്ചതാണോ അതോ തൻ്റെ ഹോട്ടൽ മുറിയിൽ നിന്ന് താഴേക്ക് ചാടി മരിച്ചതാണോ എന്നുള്ള കാര്യമൊന്നും ഇനിയും വ്യക്തമല്ല. ഏതായാലും മതേത്വയുടെ മരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്ത് അംബാസഡറായി സേവനമനുഷ്ഠിക്കുന്ന വ്യക്തി ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് നിലവിൽ അല്പ സംശയാസ്പദമായ ഒരു കാര്യം തന്നെയാണ്. എന്ത് കാരണങ്ങളാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അയച്ച സന്ദേശത്തിലെ ഉള്ളടക്കം എന്താണെന്ന് ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തായി കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹം ജീവൻ ഒടുക്കിയത് എന്ന്. രാഷ്ട്രീയപരമായി തന്നെ വലിയൊരു ഭാവി അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അമ്പത്തെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ദക്ഷിണാഫ്രിക്കൻ രാഷ്ട്രീയത്തിലെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു മതേത്വ. എന്നിട്ടും അദ്ദേഹം എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള കാര്യം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അല്ല, മതേത്വയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യയാണെന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസ് വിശദീകരിക്കുന്നത്. അതല്ലാതെ ഒരു കൊലപാതകത്തിനുള്ള സാധ്യത അവർ തള്ളിക്കളയുകയാണ്.